ക്ലച്ച് ടൈറ്റായിട്ട് വന്നതാണ് വണ്ടി. അപ്പോൾ നമ്മൾ റിവേഴ്സൊക്കെ ഇടുന്ന സമയത്ത് ഇപ്പോൾ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലാണ്. അപ്പോൾ റിവേഴ്സൊക്കെ ഇടുമ്പോൾ ഭയങ്കര ടൈറ്റാണ് കണ്ട. റിവേഴ്സ് ഗിയറൊക്കെ മര്യാദയ്ക്ക് ശരിക്കും വീഴില്ല. ഫസ്റ്റ് ഗിയർ ഫസ്റ്റ് ഗിയർ ഭയങ്കര ടൈറ്റാണ്. സഡൻ ഇങ്ങനെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഇതാകുള്ളൂ. വണ്ടി ഓട്ടത്തിലൊക്കെ റേസ് ആകുന്നുണ്ട് വണ്ടി. റിവേഴ്സ് ഗിയറൊക്കെ ഭയങ്കര ടൈറ്റാണ്, വീഴാക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ക്ലച്ച് ഏകദേശമൊക്കെ തീർന്നുണ്ട്. പെഡൽ നല്ല ടൈറ്റ് ഉണ്ട്, ക്ലച്ച് പെഡൽ നല്ല ടൈറ്റാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ക്ലച്ച് അയച്ചു നോക്കാം. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Hyundai Hyundai i ten Grand i ten രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഗിയറൊക്കെ ഇടുന്ന സമയത്ത് ഗിയർ ഇടുന്ന സമയത്ത് ഭയങ്കര സൗണ്ടായിരുന്നു. ഗിയർ ഇടുന്ന സമയത്ത് റിവേഴ്സ് ഗിയറൊക്കെ ഇടുന്ന സമയത്ത് നേരത്തെ ഭയങ്കര സൗണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ നമ്മൾ റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ആദ്യം ആ ഫസ്റ്റത്തെ ഇതിൽ കാണിച്ചതുപോലെ ഗിയർ ഇടുന്ന സമയത്ത് ഭയങ്കര ഭയങ്കരമായിട്ട് കറന്ന് ഗിയർ കയറി പിടിക്കുന്ന കറക്റ്റ് ക്ലച്ച് നമ്മൾ കറക്റ്റ് പ്രസ്സാകാത്ത മോഡലായിരുന്നു. ക്ലച്ച് ഇവിടെ ക്ലച്ച് കറക്റ്റ് പ്രസ്സാകാത്ത ഇതിൽ ക്ലച്ച് നമ്മൾ പ്രസ് ചെയ്യാതെ അങ്ങനെ ഗിയർ ഇടുന്ന ആ ആ പൊസിഷനായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ ഉണ്ടായിരുന്നു. അതുപോലെ ഫസ്റ്റ് ഗിയർ ഫസ്റ്റ് ഗിയർ ഭയങ്കര ടൈറ്റ് ആണ്. ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുമ്പോൾ അങ്ങനെ സൗണ്ടിൽ പെട്ടെന്നില്ല. പക്ഷെ റിവേഴ്സ് ഗിയറിലാണ് റിവേഴ്സ് ഗിയറിൽ ഒരു ഐഡ്ലർ ഗിയർ കയറി നിൽക്കുന്ന ആ ഒരു ഇതായതുകൊണ്ട് റിവേഴ്സ് ഗിയറിന്റെ ഫംഗ്ഷൻ എന്തായാലും അറിയാലോ. റിവേഴ്സ് ഗിയറിൽ എന്ന് പറഞ്ഞാൽ ഒരു ഗിയറിലേക്ക് വേറെ എക്സ്ട്രാ ഒരു ഗിയർ കയറുന്ന ആ ഒരു ഇത് ആ ഒരു ടൈറ്റ് ഉണ്ട്. അത് മെയിനായിട്ട് അത് പറഞ്ഞാൽ ക്ലച്ച് പ്രസ്സാകത്തുണ്ട്. ക്ലച്ച് പ്രഷർ പ്ലേറ്റ് ശരിക്കും പ്രസ്സായിട്ട് ക്ലച്ച് പ്ലേറ്റ് റിലീസായി നിൽക്കാത്തത് കൊണ്ടാണ് ആ ഒരു ഇത് വരുന്നത്. അപ്പോൾ അങ്ങനെയായിരുന്നു അതാ കംപ്ലൈന്റ്. ക്ലച്ച് ശരിക്കും പ്രസ്സാകാത്ത ഒരു കണ്ടീഷനായിരുന്നു, അഥവാ ക്ലച്ച് തീർന്ന ഒരു കണ്ടീഷനായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഗിയർ ബോക്സ് അയച്ചു നോക്കണം. ഫസ്റ്റ് ഗിയറൊക്കെ ഭയങ്കര ടൈറ്റ് ആയിരുന്നു. അതുപോലെ സെക്കൻഡ് ഗിയറിലൊക്കെ വണ്ടി നമ്മൾ എങ്ങനെയൊക്കെ ഗിയർ ഇട്ടിട്ട് വണ്ടി ഓടുകയാണെങ്കിൽ സെക്കൻഡ് ഗിയറൊക്കെ ആകുമ്പോൾ വണ്ടി ഇങ്ങനെ റേസ് ആകുന്നുണ്ടായിരുന്നു. വണ്ടി വെറുതെ നമ്മൾ ആക്സിലേഷൻ കൊടുക്കാതെ തന്നെ വണ്ടി വെറുതെ റേസ് ആകും. പക്ഷേ അത് ആ കറക്റ്റ് ആ പുള്ളിങ് പവർ കിട്ടുന്നില്ല ഒരു കണ്ടീഷനായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഗിയർ ബോക്സ് അയച്ചു നോക്കണം. ഗിയർ ബോക്സ് അയച്ചിട്ട് ക്ലച്ചിന്റെ കണ്ടീഷൻ, അതുപോലെ clutch plate, pressure plate, release bearing എന്തെങ്കിലും ഡാമേജ് ഒക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും വീഡിയോയിൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. അപ്പോൾ വണ്ടി നമ്മൾ ലിഫ്റ്റിലൊക്കെ കയറ്റി വണ്ടി ക്ലച്ചൊക്കെ അഴിച്ച് ഗിയർ ബോക്സ് അഴിച്ചെടുത്ത് അതിന് ശേഷം ക്ലച്ച് അഴിച്ചെടുത്ത് ക്ലച്ചിന് ശേഷം ക്ലച്ച് അഴിച്ചതിന് ശേഷമുള്ള അവസ്ഥയാണ് കണ്ടോ. ക്ലച്ചിൻ്റെ റിലീസ്, ക്ലച്ചിൻ്റെ ഈ പ്രഷർ പ്ലേറ്റ് വരുന്ന ഈ ഫിംഗറിൻ്റെ ഭാഗം ഈ ഫിംഗറിൻ്റെ ഭാഗം പൊട്ടിയിട്ട് ഇവിടെ ഇവിടെ കുറച്ചും കൂടി നീളമുണ്ട്. ഇതൊക്കെ ഈ ഭാഗമൊക്കെ എല്ലാം ഫുള്ള് റൗണ്ടിൽ പൊട്ടിയിട്ടുണ്ടോ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ പീസായിട്ട് കാണുന്നുണ്ടോ. അപ്പോൾ ഈ ക്ലച്ച് റിലീസ് ബെയറിങ് ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയിട്ടാണ് ഉള്ളിൽ അങ്ങ് കയറിപ്പോയി. അവിടെ ഈ ഭാഗം ഫിംഗറൊക്കെ പൊട്ടിയിട്ട് പോയി. അതോടൊപ്പം തന്നെ ക്ലച്ച് ക്ലച്ച് ഡിസ്ക് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം ഒരു കാൽഭാഗം ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റ് അതുപോലെ റിലീസ് ബെയറിംഗ് ഒക്കെ മാറുന്നുണ്ട്. ഇതാ വാല്യൂവിൻ്റെ വാല്യൂവിൻ്റെ ക്ലച്ച് ഡിസ്ക്കാണ്. അതുപോലെ ക്ലച്ച് ഡിസ്ക്, അതുപോലെ റിലീസ് ബെയറിങ് വാല്യൂവിൻ്റെ, അതുപോലെ pressure plate disc, clutch disc ഉണ്ട്, അതുപോലെ പ്രഷർ പ്ലേറ്റ് ഉണ്ട്.
ഈ പ്രഷർ പ്ലേറ്റിൻ്റെ ആ ഒരു ഫിംഗറിൻ്റെ ആ ഷേപ്പ് കണ്ടാൽ മനസ്സിലാവണ്ട. ഈ ഒരു റൗണ്ട് വലിയ റൗണ്ടായി പോയിട്ടുണ്ട്. ഇവിടുത്തെ കണ്ട ചെറുത് ഇത്രയും ഭാഗം, ഈ ഒരു ബാക്കി ഭാഗം പൊട്ടിപ്പോയിട്ട് ക്ലച്ച് ഡിസ്ക് ഇതിൻ്റെ റിലീസ് ബെയറിങ്ങിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. അതായിരുന്നു മെയിൻ കംപ്ലൈൻറ്റ്. അപ്പോൾ ബാക്കി ഇപ്പോൾ ഇപ്പം മൊത്തം സെറ്റ് മൊത്തം സെറ്റ് മൊത്തം മാറിക്കഴിഞ്ഞാൽ തന്നെ റെഡി ആവുന്നതാണ് കേട്ടോ. ക്ലച്ച് ഡിസ്ക്, പുതിയ ക്ലച്ച് ഡിസ്കിൻ്റെ വാല്യൂവിൻ്റെ തന്നെ ക്ലച്ച് ഡിസ്ക്കാണത്. അതുപോലെ റിലീസ് ബെയറിങ് ഞാൻ നേരത്തെ പറഞ്ഞ ടെക്സ്പിൻ എന്ന് പറഞ്ഞ കമ്പനിയുടെ റിലീസ് ബെയറിംഗ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം മാറാം മാറ്റി കൊടുക്കാം. റിലീസ് ബെയറിംഗ് ഇതിലിവിടെ ഫിക്സ് ചെയ്യാനുണ്ട്. റിലീസ് ബെയറിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്ത് അവിടെ പൊട്ടിപ്പോയതിന് ശേഷം റിലീസ് ബെയറിങ്ങിൻ്റെ ഇവിടെ ഒരു ലോക്ക് പിന്ന് വരും. ഇതിൻ്റെ ഇവിടെ ഒരു മെറ്റലിൻ്റെ ഒരു പിന്ന് വരുന്നുണ്ട്. ആ പിന്നൊക്കെ പൊട്ടിപ്പോയി വരഞ്ഞ് പൊട്ടിയിട്ടുണ്ട്. ക്ലച്ച് ഇതിൽ പ്രഷർ പ്ലേറ്റിൻ്റെ ആ ഫിംഗർ പൊട്ടിയ കാരണം ഫുള്ള് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം സെറ്റായി നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ക്ലച്ചിൻ്റെ റിലീസ് ബെയറിംഗ് മാറ്റിയിട്ടുണ്ട്. ആ പുതിയ ക്ലച്ച് റിലീസ് ബെയറിംഗ് ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മൾ പഴയ ക്ലച്ച് റിലീസ് ബെയറിംഗ് ആണ്. ഈ സൈഡത്തെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗങ്ങളൊക്കെ ഫുള്ള് പൊട്ടിപ്പോയി. പുതിയതാണ്. പുതിയതിൻ്റെ ഭാഗത്ത് ഒരു ഏകദേശം ഇത്രതാ നല്ല ലെങ്ത്തിലുണ്ട് സാധനം ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ പുതിയ ക്ലച്ച് ഡിസ്ക്, വാലിയോൻ്റെ ക്ലച്ച് ഡിസ്ക്കാണ്. പുതിയ ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും ഉണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് പഴയത് കണ്ട, പഴയതിൻ്റെ ഹോള് കണ്ട വലിയ ഹോളായി പോയിട്ടുണ്ട്. ഇതാ ഈ ഫിംഗറൊക്കെ പൊട്ടിപ്പോയിട്ട് പുതിയതിൻ്റെ പുതിയ ക്ലച്ച് ഡിസ്കിൻ്റെ ഹോള് ഇതാ, പുതിയ ക്ലച്ച് ഡിസ്കിൻ്റെ ഹോള് കണ്ടാൽ അറിയാം, പഴയതിൻ്റെ ഹോളും കണ്ടാൽ അറിയാം. ഈ പൊട്ടിപ്പോയ ഭാഗം ഇത് കറക്റ്റായിട്ട് മനസ്സിലാവും. ക്ലച്ച് ഡിസ്ക് ഇത് ഏകദേശം ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും ഇത് വണ്ടിയിലേക്ക് കയറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ക്ലച്ചൊക്കെ മാറ്റി, clutch pressure plate release bearing ഒക്കെ മാറ്റിയ ശേഷം ഇപ്പോൾ കുഴപ്പമില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി ഇപ്പോൾ ഓടിച്ചു കൊടുക്കുക, ട്രയൽ പോയി കൊടുക്കുന്നത്. ഇപ്പോൾ നേരത്തെ ആദ്യം ഫസ്റ്റ് ഗിയർ ഇടുന്ന സമയത്ത്, റിവേഴ്സ് ഗിയറൊക്കെ ഇടുന്ന സമയത്ത് ഭയങ്കര സൗണ്ട് ഉണ്ടായിരുന്നു കണ്ടോ. ഇപ്പം നല്ല സ്മൂത്തായിട്ടുള്ള ഓപ്പറേഷൻ കണ്ടോ. അതുപോലെ ഇതാ ഫസ്റ്റ് ഗിയറിലേക്ക് ഞാൻ ക്ലച്ച് വീണ്ടും ചവിട്ടിയതിന് ശേഷം കണ്ടാ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുമ്പോൾ നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട് കണ്ടോ. വണ്ടി നല്ല സ്മൂത്തായിട്ട് മൂവായിട്ട് പോകുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വണ്ടി വർക്ക് കഴിഞ്ഞു. ഇപ്പോൾ ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും അതുപോലെ റിലീസ് ബെയറിങ്ങും, ക്ലച്ചിൻ്റെ റിലീസ് ബെയറിങ്ങും മാറ്റി. ഇപ്പോൾ വണ്ടി ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഗിയറൊക്കെ സ്മൂത്താണ്. ആദ്യം ഫസ്റ്റത്തെ കണ്ടീഷനിൽ ഫസ്റ്റ് ഞാൻ കാണിച്ചതുപോലെ റിവേഴ്സ് ഗിയറൊക്കെ ഭയങ്കര ടൈറ്റ് ആയിരുന്നു. റിവേഴ്സ് ഗിയറും ഫസ്റ്റ് ഗിയറും, റിവേഴ്സ് ഗിയർ ഇടുമ്പോൾ പ്രത്യേകിച്ച് ആ ഗിയർ കയറുന്നൊരു കറന്നുള്ള സൗണ്ടും ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കുഴപ്പമില്ല, ഇപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ആ ഗിയറൊക്കെ സ്മൂത്താണ് കണ്ടോ. ഗിയർ ഇടുന്ന സമയത്തൊക്കെ നല്ല സ്മൂത്തായിട്ട് ഇതാ ഫസ്റ്റ് ഗിയറൊക്കെ നല്ല സ്മൂത്താണ് കണ്ടോ. അതുപോലെ ക്ലച്ച് കാലെടുത്ത് അതിന് ശേഷം വീണ്ടും ക്ലച്ച് പ്രസ് ചെയ്തിട്ട് റിവേഴ്സ് ഗിയർ ഇടും കണ്ടോ, കറക്റ്റ്. ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ വണ്ടി വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. നമ്മൾ എന്തായാലും വണ്ടി ഒന്ന് ഓടിച്ച് നോക്കി, വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല. ബാക്കി ക്ലച്ചിൻ്റെ ഭാഗത്തുള്ള ബാക്കി എല്ലാ കംപ്ലൈൻറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. പ്രഷർ പ്ലേറ്റ്, അതുപോലെ ക്ലച്ച് ഡിസ്ക്, അതുപോലെ റിലീസ് ബെയറിങ്, ഇതൊക്കെയാണ് മെയിനായിട്ട് കംപ്ലൈൻറ്റ് ഉള്ളത്. ഞാൻ വീഡിയോയിൽ ആദ്യം കാണിച്ചതുപോലെ തന്നെ നമ്മൾ ഗിയർ ബോക്സ് അയച്ചിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ആ പ്രഷർ പ്ലേറ്റിൻ്റെ ഫിംഗർ വരുന്ന ഭാഗം ഫിംഗർ വരുന്ന ഭാഗം അതുപോലെ പ്രഷർ പ്ലേറ്റിൻ്റെ ഫിംഗർ വരുന്ന ഭാഗത്ത് ടച്ചായിട്ട് ആ റിലീസ് ബെയറിങ് ടച്ചായി ഒരഞ്ഞിട്ട് പൊട്ടിയിട്ട് ഫിംഗറൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ പ്രഷർ പ്ലേറ്റിൻ്റെ അകത്തേക്ക്, പ്രഷർ പ്ലേറ്റിൻ്റെ ആ ഹോളിൽ, സെൻട്രൽ ഹോളിൽ കൂടെ റിലീസ് ബെയറിങ് താഴ്ന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ ആ സമയത്ത് നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ശരിക്കും ക്ലച്ച് പ്രസ് ആവില്ല. കാരണം റിലീസ് ബെയറിംഗ് കുറച്ച് താഴ്ന്നിരിക്കുന്നതാണ്. പിന്നെ ക്ലച്ചിന് നമ്മൾ പെഡൽ കേബിൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അതായിരുന്നു കംപ്ലൈൻറ്റ്. അതിൻ്റെ അതോടൊപ്പം തന്നെ ക്ലച്ച് ഡിസ്ക് ഏകദേശം തീർന്നു, മുക്കാൽ ഭാഗം തീർന്ന്, ഒരു കാൽഭാഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഗിയർ ബോക്സ് അയച്ച് എന്തായാലും ക്ലച്ച് ഡിസ്ക് മൊത്തം സെറ്റായിട്ട് മാറി. അപ്പോൾ ഇപ്പോൾ വർക്ക് ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.